കസ്റ്റഡി മർദ്ദന കേസിൽ ഡിവൈഎസ്പിക്ക് തടവ് ശിക്ഷ വിധിച്ച് ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബുവിനെയാണ് ശിക്ഷിച്ചത്. 2006-ൽ എസ്ഐ ആയിരിക്കെ നടത്തിയ കസ്റ്റഡി മർദ്ദനത്തിലാണ് ഇപ്പോൾ ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. രണ്ട് വകുപ്പുകളിലായി ഓരോ മാസം തടവും 500 രൂപ പിഴയുമാണ് ശിക്ഷ. 2006-ൽ ചേർത്തല എസ്ഐ ആയിരിക്കെ സിദ്ധാർത്ഥ് എന്ന യുവാവിനെയാണ് മധു ബാബു മർദ്ദിച്ചത്. വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത സിദ്ധാർത്ഥിനെ ജീപ്പിനുള്ളിൽ വെച്ച് നഗ്നനാക്കി മർദ്ദിക്കുകയും പിന്നീട് സ്റ്റേഷനിൽ എത്തിച്ചും മർദ്ദനം തുടർന്നിരുന്നു. ജാമ്യത്തിലെടുക്കാനെത്തിയ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിലിട്ടും മർദ്ദിച്ചു. മർദ്ദനമേറ്റ് സിദ്ധാർത്ഥിന്റെ കർണപടം പൊട്ടിപ്പോവുകയും ചെയ്തിരുന്നു. സിദ്ധാർത്ഥ് അടക്കമുള്ള നാട്ടുകാർ പ്രദേശത്തെ ഒരു ചകിരി ഫാക്ടറിയിൽ നിന്നും കായലിലേക്ക് മലിനജലം ഒഴുക്കുന്നതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ചകിരി ഫാക്ടറി മുതലാളിയുമായി ചേർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ഗൂഢാലോചനയാണ് മർദ്ദനത്തിലെത്തിച്ചത്. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ സിദ്ധാർത്ഥ് നീതി തേടി കോടതിയെ സമീപിക്കുകയായിരുന്നു. പ്രോസിക്യൂഷന് അനുമതിയില്ലെന്ന് കാട്ടി ഹൈക്കോടതിയെ സമീപിച്ച് രക്ഷപ്പെടാൻ അടക്കമുള്ള നീക്കങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് സിദ്ധാർത്ഥ് നീതി നേടിയിരിക്കുന്നത്. കസ്റ്റഡി മർദ്ദനം അടക്കം നിരവധി കേസുകളിൽ ഡിവൈഎസ്പി മധു ബാബു ആരോപണ വിധേയനാണ്. മറ്റൊരു കസ്റ്റഡി മർദ്ദന കേസിൽ ആലപ്പുഴ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. പത്തനംതിട്ട സിഐ ആയിരിക്കെ കൊലപാതക കേസിൽ അന്വേഷണം അട്ടിമറിച്ചതും തെളിവുകൾ നശിപ്പിച്ചതിനും ഇയാൾ കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇയാളെ ഡിവൈഎസ്പി സ്ഥാനത്ത് നിന്ന് തരം താഴ്ത്തിയിരുന്നു. ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിയിൽ നിയമിക്കരുതെന്ന് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ ഉത്തരവ് ഉണ്ടായിരുന്നതിനാൽ 2014 മുതൽ 2022 വരെ ഇയാളെ മാറ്റി നിർത്തിയിരുന്നു. പിന്നീട് 2022-ൽ തൊടുപുഴ ഡിവൈഎസ്പിയായി നിയമിച്ചപ്പോഴും ഒരു കസ്റ്റഡി മർദ്ദന കേസിലും വിജിലൻസ് കേസിലും ഉൾപ്പെടുകയും ചെയ്തിരുന്നു.